ഗാസയിൽ ശാശ്വത സമാധാനത്തിനായി യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സമാധാന സമിതിയിൽ ചേരുമെന്ന് വ്യക്തമാക്കി പാകിസ്ഥാൻ. ഗാസ സമാധാന പദ്ധതിയുടെ ഭാഗമായി സംഘർഷങ്ങൾ പരിഹരിക്കുന്നതിനായാണ് കഴിഞ്ഞ വർഷം അവസാനം ട്രംപ് ഈ സമിതി രൂപീകരിച്ചത്. ഇതിനോടകം 20ലധികം രാജ്യങ്ങൾ സമിതിയിൽ ചേരാൻ സമ്മതിച്ചിട്ടുണ്ടെന്ന് യുഎസ് അറിയിച്ചു.
ഗാസയിൽ യുദ്ധം അവസാനിപ്പിക്കാനും സ്ഥിരമായി സമാധാനം സൃഷ്ടിക്കാനും വേണ്ടി ഒരു സമാധാന കരാർ നടപ്പിലാക്കാൻ രൂപീകരിച്ച സംഘടനയുടെ ഭാഗമാകാൻ പ്രസിഡന്റ് ട്രംപ് പ്രധാനമന്ത്രി ഷെഹ്ബാസ് ഷെരീഫിനെ ക്ഷണിച്ചിരുന്നു. ഫലസ്തീനികളുടെ ദുരിതങ്ങൾ അവസാനിപ്പിക്കുന്നതിനൊപ്പം ഈ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനും സമാധാന ബോർഡിന്റെ ഭാഗമായി ക്രിയാത്മകമായി പങ്ക് വഹിക്കാനും പാകിസ്ഥാൻ ആഗ്രഹിക്കുന്നുവെന്ന് പ്രസ്താവനയിൽ പറയുന്നു. നിരവധി രാജ്യങ്ങൾക്ക് സമാധാന ബോർഡിൽ ചേരാനുള്ള ക്ഷണം ലഭിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ എന്നിവർക്കും ബോർഡിൽ ചേരാനുള്ള ക്ഷണം ലഭിച്ചു. യുഎൻ സുരക്ഷാ സമിതിയുടെ ചട്ടക്കൂടിന് കീഴിലുള്ള ഗാസ പദ്ധതിയെ പിന്തുണയ്ക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് പാകിസ്ഥാന്റെ നീക്കമെന്ന് പാക് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ഗാസയിൽ സ്ഥിരമായി വെടിനിർത്തൽ നടപ്പിലാക്കാനും മാനുഷിക സഹായം വർദ്ധിപ്പിക്കുന്നതിനും പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾക്കും ഈ സമിതിയുടെ ക്രിയാത്മകമായ നടപടികൾ ഉണ്ടാകുമെന്ന് പാകിസ്ഥാൻ പ്രത്യാശ പ്രകടിപ്പിച്ചു. പ്രധാനമന്ത്രി ഷെഹ്ബാസ് ഷെരീഫിന് ട്രംപ് അയച്ച കത്തിന് മറുപടിയാണ് ഈ തീരുമാനമെന്ന് പാക് വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നു. International desk, Jaihind news.